കാഞ്ഞാണി കോൾപ്പടവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ പിന്തുണയോടെ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ കൃഷിയിറക്കാൻ അനുവദിക്കുന്നില്ലെന്ന് പരാതിയുമായി കർഷകർ രംഗത്ത്.
അന്തിക്കാട് പാടശേഖര സമിതിയിലെ അംഗങ്ങളായ സുനിൽ വാലപ്പറമ്പിൽ, കെ വി ശൈലേന്ദ്രനാഥ് എന്നിവരുടെ പന്ത്രണ്ടര ഏക്കർ നിലത്തിലെ കൃഷിയിറക്കലാണ് തടസ്സപ്പെടുത്തിയത്. മണലൂർ കൃഷി ഓഫീസറുടെ നിയന്ത്രണത്തിലുള്ള സമിതി നടത്തുന്ന കർഷകദ്രോഹത്തിന് അന്തിക്കാട് എ ഡി എയുടെയും മണലൂർ കൃഷി ഓഫീസിൽ നിന്നുള്ള സഹായവും ഉണ്ടെന്നാണ് ആക്ഷേപം.
കാട് പാടശേഖര സമിതിയുടെ ഭാഗമായിരുന്ന കാഞ്ഞാങ്കോളിൽ കൃഷി നടത്താൻ വേണ്ടി മാത്രം, വെള്ളം വറ്റിച്ച് കൃഷി നടത്താൻ മാത്രം കളക്ടർ അധികാരം കൊടുത്തിട്ട് അത് താൽക്കാലിക സമിതി, അത് മണലൂർ കൃഷി ഓഫീസറുടെ കീഴിലുള്ള താൽക്കാലിക സമിതിയാണ് ഇവിടെ സൗത്ത് മണലൂർ എന്ന പേരിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത്.
താൽക്കാലിക സമിതി
ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അന്തിക്കാട് പാടശേഖരത്തിൽ തന്നെ തുടർന്ന് വരുന്നത് കൊണ്ട് ഞങ്ങളെ ഏത് വിധത്തിലും ഞങ്ങളുടെ കൃഷി ചെയ്യാനായിട്ട് അനുവദിക്കാതെ ദ്രോഹിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഞാറ്റടിയെല്ലാം വെള്ളം കയറ്റി മുക്കി തന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഞാറൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇതാക്കിയിട്ട് വന്നപ്പോൾ ഒരു മാസം ഡിലേ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് വൈകിയ വേളയിൽ വെള്ളം തരാതെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചു. ഈ പ്രാവശ്യം കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതി ഞാൻ നടീലിന് വേണ്ടിയിട്ട് എഴു എഴുപ എഴുപത്തിരണ്ട് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ അടച്ചതാണ്. അതായത് നടീലിനും ഉഴവിനുള്ള പൈസ എൻ്റെ മൊത്തം നിലത്തിന്. അപ്പോൾ അവർ ഇതിൻ്റെ പമ്പിങ് ചാർജ് അഡ്വാൻസ് അടയ്ക്കണം എന്ന് പറഞ്ഞ് എൻ്റെ ഇന്ന് വരെ നട്ടിട്ടില്ല. ഇനിയിപ്പോൾ.
ഉഴവിനും നടീലിനുമുള്ള മുഴുവൻ തുകയും ഒരു മാസം മുൻപ് കൃഷി അസിസ്റ്റന്റിന്റെ സാന്നിധ്യത്തിൽ അയച്ചുകൊടുത്തിട്ടും അനാവശ്യ ന്യായങ്ങൾ പറഞ്ഞ് നടീൽ നടത്താതെ ദ്രോഹിക്കുകയാണെന്ന് ഇരുവരും ആരോപിച്ചു. വിദഗ്ധരായ രണ്ട് കാവക്കാർ വെള്ളം നിയന്ത്രണം നടത്തിയിരുന്ന കോൾപ്പടവിൽ പുതിയ ഭരണസമിതി വന്നതോടെ ഒന്നുമറിയാത്ത ഒരു ബംഗാളി മാത്രമാണ് വെള്ളം നിയന്ത്രണം നടത്തുന്നത്. അതുകൊണ്ട് ഈ പടവിൽ വരിയും പുല്ലും നിറഞ്ഞു കിടക്കുകയാണ്. സുനിൽ വാലപ്പറമ്പിലിന്റെ നിലത്തിലേക്ക് ട്രാക്ടർ കടത്താനുള്ള റാമ്പ് എടുത്തുമാറ്റുകയും ചെയ്തു. കെ എൽ ഡി സി ഉദ്യോഗസ്ഥരുടെയും മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരുടെ നിർദ്ദേശപ്രകാരം പുനഃസ്ഥാപിച്ച റാമ്പ് വീണ്ടും പടവ് സമിതി പൊളിച്ചുമാറ്റി. ഇതുമൂലം കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ. ഒരേക്കർ നിലത്തിൽ ചെറുപയർ കൃഷി ചെയ്യുന്നതിന് അയ്യായിരം വെച്ച് വാങ്ങിയ സമിതി വിജിലൻസ് അന്വേഷണം ഉത്തരവായപ്പോൾ ആയിരത്തി അറുന്നൂറാക്കി. വെള്ളം നിയന്ത്രിക്കാൻ ഒരു കാവക്കാരനെ കണ്ടെത്താൻ പോലും കഴിയാത്ത സമിതിക്ക് കരാർ പണി ചെയ്യുന്നതിലാണ് അമിത താൽപര്യമെന്നും ഇരുവരും ചൂണ്ടിക്കാട്ടി.
നമുക്ക് ജീവിക്കണ്ടേ? ഏ നമ്മളിവിടെ കാലങ്ങൾ ജനിച്ചു വരുന്ന ആൾക്കാരാ. ഏ അവർ അപ്പോൾ കൃഷി പണിയിക്കില്ലാന്ന്. ഏ ഇതിപ്പോൾ എനിക്ക് തരിച്ചില്ല. ഞാൻ എൻ്റെ എൻ്റെ മുഖ്യമായ ഞാനൊരു മുഴുവൻ സമയ കർഷകനാണ്. എൻ്റെ മുഖ്യമായ വരുമാനം ഈ കൃഷിയിൽ നിന്നാണ്. എനിക്ക് എൻ്റെ ജീവിതം ഇത് ഇതിൻ്റെ ഇത് ഈ ഇതിൽ നിന്നുള്ള വരുമാനം കണക്കൂട്ടിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ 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 കുടുംബത്തിൻ്റെ അല്ല എൻ്റെ എൻ്റെ ഇതിൻ്റെ കുടുംബത്തിൻ്റെ വരുമാനം ഇതൊക്കെ എല്ലാം തകർന്നത് കൃഷി ചെയ്തില്ലെങ്കിൽ. വേറെ എനിക്ക് വേറെ വേറെ മറ്റിപ്പോൾ വക്കീലാണ് അത് ആ വരുമാനങ്ങളുണ്ട്. എനിക്ക് എൻ്റെ മുഖ്യ വരുമാനം ഇതിന് ഇവർ ചെയ്യിക്കില്ല.
ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു മുൻവൈരാഗ്യം ഞാൻ ഇതിൻ്റെ മൊത്തം ഈ അന്തിക്കാട് കോളം രണ്ടായിരം ഏക്കറോളം വരെ അന്തിക്കാട് കോളയുടെ പ്രസിഡന്റായിരുന്നത്. ആ സമയത്താണ് ഇവരിത് തിരിച്ചു വേണമെന്ന് സമരം നടത്തിയത്. അന്ന് ഇവർക്ക് അനുകൂലമായ നിലപാട് ഞാൻ എടുത്തില്ല. ഞാൻ ചെയ്തത് ഏറ്റവും വലിയ